വീണ്ടും കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഭക്തിയോടെ ശ്രദ്ധയോടെ ലോകത്തിനെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

ഞങ്ങളുടെ കാലത്ത് സഹിച്ച് കുരിശുതക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാത എഴുന്നില്ല മരിച്ചു വിടയിൽ മൂന്നാം നാല് സ്വർണ്ണത്തിലേക്ക് എഴുന്നില്ലെങ്കിൽ സർവശക്തിയുള്ള പിതാവായി ദൈവത്തിന്റെ വലുത ഭാഗം അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ശരീരത്തിന്റെ ഉയരത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാക്കേ ഞങ്ങളുടെയും ലോകം പാപപരിഹാരത്തിനായി

ഈശോഡത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ യും പാപരി വത്സലസുധനും ഞങ്ങളുടെ ആക്ഷകരമായ തിരുശരീരവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങളെ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽഘരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ

아 n g egin ng t a y o ിതാരുണമാ പീഡാസഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോ ണമാനങ്ങളെയോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശോയുടെ ണമാം പീടാസഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ ഈശോ ിതാരുണമാം പീടാ സഹനങ്ങളെയോത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേ ിദാരുണമാ പീഡാസഹനങ്ങളെയോർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേയുടേ അതിദാരു സഹനങ്ങളെയോ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേമേശോയുടെ അതി സഹനങ്ങളെയോർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ഈശോയുടെ അതിതാരുണമാ ങ്ങളെയോർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേണയുണ്ടാകുമേ ടിശോയുടേ അതിദാരുണമാം സഹനങ്ങളെയോ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേ ഈശോയുടേ അതി തരുണമാ ലോകം ും കരുണയുണ്ടാകേണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങനെയോ ഞങ്ങളുടെ നാഥക്ഷനുമായ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച വയ്ക്കുന്നു

ഈശ്വരത്തിദാരുണുമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവിന്റെയും മേൽകരുണിയായിരിക്കണമേ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡത്ത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോഡത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോത്ത് പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ഈശ്വരത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ായുധനായ ബലവാനി പരിശുദ്ധനായ അമത്തിന് ഞങ്ങളുടെയും ലോകുഴയും പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമത്തിന് ഞങ്ങളുടെയും ലോകമുഴുവിന്റെയും പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തിനെയും ഞങ്ങളുടെയും ലോകക്കുഴുവന്റെയും കരുണയായിരിക്കണത്തിൽ